مهاجمة قوات.
ഈ കണ്ടത് സിറിയയിലെ ഔദ്യോഗിക TV ചാനലിൽ വാർത്ത വായിക്കുന്നതിനിടെ പിന്നിൽ സ്ഫോടനം നടക്കുന്നതാണ്. തുടർന്ന് വാർത്താവതാരക രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഗസ്സക്ക് പിന്നാലെ ഇസ്രായേൽ സിറിയക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഡമാസ്കസിലെ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള പ്രധാന സർക്കാർ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേൽ വ്യോമാക്രമണം നടന്നത്. സിറിയൻ നഗരമായ സുവൈദയിൽ ഡ്രൂസ് സായുധ സംഘങ്ങളും പ്രാദേശിക വിഭാഗങ്ങളും തമ്മിലെ വെടിനിർത്തൽ നടന്നില്ല. ഈ സാഹചര്യത്തിലാണ് സിറിയൻ സൈനിക തലസ്ഥാനത്ത് ബോംബിട്ടതെന്നാണ് ഇസ്രായേൽ വിശദീകരണം. എന്നാൽ ഘടകകക്ഷികളുടെ പിന്തുണ നഷ്ടപ്പെട്ട് അധികാരം നഷ്ടമാകുമെന്ന അവസ്ഥയാണ് നെതന്യാഹുവിനെ സിറിയക്ക് നേരെ തിരിയാനിടയാക്കിയതെന്ന് വിദേശകാര്യ വിദഗ്ധർ പറയുന്നു. നെതന്യാഹുവിന്റെ യുദ്ധഭ്രാന്ത് അസ്വസ്ഥതയുടെ ഭൂമിയാക്കി പശ്ചിമേഷ്യയെ മാറ്റുകയാണ്. ചെറിയൊരു സമാധാനത്തിന്റെ കാറ്റ് വീശുമ്പോഴേക്കും ഇസ്രായേൽ ബോംബ് വർഷം ആരംഭിച്ചിരിക്കും. ഇസ്രായേലിന്റെ എല്ലാ നെറുകേടിനും കുടപിടിക്കാൻ US president Donald ട്രംപുമുണ്ട്. ഡമാസ്കസിലെ സൈനികാസ്ഥാനത്തെ പ്രവേശന കവാടവും പരിസരവുമാണ് ഇസ്രായേൽ ബോംബിട്ട് തകർത്തത്. ഡ്രൂസുകൾക്ക് നേരെ സിറിയൻ സൈന്യം നടത്തുന്ന അതിക്രമങ്ങൾക്ക് മറുപടിയായാണ് ആക്രമണമെന്നും ഇസ്രായേൽ വിശദീകരിക്കുന്നുണ്ട്. യുദ്ധത്തിലൂടെ അധികാരം നിലനിർത്തുക എന്ന ഹീനതന്ത്രമാണ് നെതന്യാഹുവിനുള്ളത്. ഇത് പകൽ പോലെ വ്യക്തമാവുകയാണ്. തെക്കൻ സിറിയയിലെ സുവൈദയിൽ ഡ്രൂസുകളും തദ്ദേശീയരായ മറ്റു വിഭാഗവും തമ്മിലെ സംഘർഷത്തെ തുടർന്ന് സിറിയൻ സേന ഇറങ്ങി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. വീണ്ടും ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നിൽ ഡ്രൂസ് സായുധ സേനയാണെന്ന് സിറിയൻ സേന പറയുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാൻ സൈനിക സാന്നിധ്യം ശക്തമാക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഡ്രൂസുകളുടെ സുരക്ഷയ്ക്കെന്ന പേരിൽ ഇസ്രായേൽ ആക്രമണം. സിറിയൻ സേന പിൻവാങ്ങും വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേലിന്റെ ഭീഷണി. സംഘർഷത്തിൽ പ്രദേശത്ത് ഇതുവരെ 250-ലേറെ പേർ കൊല്ലപ്പെട്ടു. മേഖലയിലെ മതന്യൂനപക്ഷമായ ഡ്രൂസുകൾ സിറിയക്ക് പുറമെ ലബനാൻ, ഇസ്രായേൽ എന്നിവിടങ്ങളിലാണ് കഴിയുന്നത്. ഇസ്രായേൽ പൗരത്വമുള്ള ഡ്രൂസുകൾ സേനയിലടക്കം സേവനം ചെയ്യുന്നുണ്ട്. ഇതിനിടെ ഇസ്രായേലിനും US-നും ഇപ്പോൾ നൽകിയതിലും വലിയ തിരിച്ചടി കൊടുക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈയുടെ പ്രസ്താവന.
با قدرت آمریکا و سگ زنجیریش در منطقه.
ഇതിനുള്ള ശേഷി ഇറാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനെ ഇനിയും ആക്രമിക്കാൻ മുതിർന്നാൽ തിരിച്ചടി കനത്തതായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് പരമോന്നത നേതാവ് നൽകിയിരിക്കുന്നത്. അമേരിക്കയും അതിന്റെ നായയായ സയണിസ്റ്റ് ഭരണകൂടത്തെയും നേരിടാൻ ഇറാൻ തയ്യാറാണെന്ന് ayatollah ali khamenei.